ഉപ്പുതറ 9 ഏക്കറിൽ അനധികൃതമായി നടക്കുന്ന പാറ ഖനനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെതിരെ ആരോപണവുമായി ബിജെപി നേതൃത്വം. മേഖലയിൽ അനധികൃത പാറ ഖനനം നടത്തുന്നത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണെന്നും ബിജെപി സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെ അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. 9 ഏക്കർ ഹരിഹരപുരം ക്ഷേത്രത്തിന് പിന്നിൽ ജൽജീവൻ മിഷന് മാറ്റിയിട്ട സ്ഥലത്താണ് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പാറ ഖനനം നടക്കുന്നതെന്നാണ് ബിജെപിയുടെ ആരോപണം. ഇത് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെയാണെന്നും ഇവർ ആരോപിക്കുന്നു. മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയതിന് പിന്നാലെ പാറഖനനം നിർത്തിവെപ്പിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതോടെ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. ഷാളിനെതിരെ ബിജെപി നേതൃത്വം ഉപ്പുതറയിൽ പരസ്യമായി പോസ്റ്ററുകളും പതിപ്പിച്ചു. ക്ഷേത്ര വികസന പ്രവർത്തനങ്ങൾക്ക് ബിജെപിയും സംഘപരിവാർ സംഘടനകളും തടസ്സം നിൽക്കുന്നുവെന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ കുപ്രചരണം അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇത് തീർത്തും അപലപനീയമാണ്. ഇത് സംബന്ധിച്ച് ഇടുക്കി ജില്ലയുടെ ബഹു കലക്ടർ, ഇടുക്കി ജില്ലയുടെ മൈനിങ് ആൻഡ് ജിയോളജിസ്റ്റ് തൊടുപുഴ, പീരുമേട് ഡിവൈഎസ്പി, ഉപ്പുതറ സിഐ, പീരുമേട് തഹസിൽദാർ എന്നിവർക്ക് രജിസ്റ്റർ ചെയ്ത് പരാതി അയച്ചിട്ടുള്ളതും, എന്നാൽ അതിന് ഈ ബന്ധപ്പെട്ട ഈ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നടത്തിയ അവർക്കെതിരെ ഒരുവിധ നടപടിയും അധികാരികൾ കൈക്കൊള്ളാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ വാർഡിന്റെ മെമ്പർ എന്ന നിലയ്ക്ക് ഇതിനൊരു തീരുമാനം ബഹുമാനപ്പെട്ട ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്ത പക്ഷം കോടതിയെ സമീപിക്കാനാണ് വാർഡ് മെമ്പർ എന്ന നിലയ്ക്കും ഈ പഞ്ചായത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കും എനിക്ക് ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്കൊരുങ്ങുകയാണെന്നും നേതൃത്വം അറിയിച്ചു.